ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നാലഞ്ച് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഞാൻ ഇന്നെൻ്റെ ഓർക്കിഡിനെല്ലാം ഫംഗിസൈഡ് കൊടുക്കുകയാണ്. എല്ലാ മാസവും ഞാൻ 2 പ്രാവശ്യം ഫംഗിസൈഡ് കൊടുക്കാറുണ്ട് മഴ സീസണിൽ. അല്ലാത്ത മാസങ്ങളിൽ ഞാൻ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് കൊടുക്കുന്നത്. ഇതേപോലെ ഇലയും തണ്ടും അതിൻ്റെ ചുവട്ടിലുമൊക്കെ നനച്ച് നല്ലതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. മഴക്കാലമാകുമ്പം നമുക്ക് നമ്മളുടെ ഓർക്കിഡ്സിനൊക്കെ ചെറിയ ഇലയ്ക്കൊക്കെ മഞ്ഞ കളറാകും. അതേപോലെ ചില പ്രാണിശല്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകാനും എല്ലാത്തിനും നല്ലതാണ് ഫംഗിസൈഡ് മാസത്തിൽ 2 പ്രാവശ്യം മഴ സമയത്ത് കൊടുക്കുന്നത്. അതേപോലെ വേരിന് വരുന്ന ചീയൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ മഴ സമയത്ത് കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് ഫംഗിസൈഡ് 2 പ്രാവശ്യം കൊടുത്താൽ അത് ഓർക്കിഡ്സിന് നല്ലതാണ്. എല്ലാ ഓർക്കിഡ്സും നല്ല ഹെൽത്തി ആയിട്ട് നല്ല നല്ല പ്ലാന്റ്സായിട്ട് വളരുന്നുണ്ട്. നിറയെ വേരൊക്കെ വന്ന് പുതിയ പുതിയ ഷൂട്ട് വന്ന് നന്നായി വളരുന്നുണ്ട്. ഇലയുടെ മഞ്ഞളിപ്പ് രോഗമൊക്കെ മാറാനും അതേപോലെ നന്നായി വളരാനും നമുക്ക് ഫംഗിസൈഡ് മഴ സമയത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.